ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. malayalacinemaയിലെ ഒരു കാലഘട്ടത്തിൽ ഷക്കീല തരംഗമായിരുന്നു. ഷക്കീല ഇല്ലാത്ത ഒരു വിഭവം പോലും ഒരു കാലഘട്ടത്തിൽ വിളമ്പിയിട്ടില്ല എന്നാണ് പറയാം. ഇപ്പൊ malayalacinemaയിലെ ആ കാലഘട്ടത്തിൽ പിടിച്ചു നിർത്തിയ ഷക്കീലയായിരുന്നു. ആ സമയത്ത് സൂപ്പർ താരങ്ങളുടെ പടങ്ങൾക്ക് പോലും shakeela padam വെല്ലുവിളിയായിരുന്നു പറയും പറയാം. അപ്പൊ അതോടെ malayalacinemaയിലെ ഒരു മൂന്നാലഞ്ച് വർഷം ഷക്കീല കൈയടക്കി വെച്ചു. അപ്പൊ ഷക്കീലയുടെ പേരിൽ ഇപ്പോൾ നമ്മൾ ആ കാലഘട്ടം പറഞ്ഞ shakeela padam എന്ന രീതിയിൽ പറഞ്ഞത്. പക്ഷെ ഷക്കീല അന്ന് വലിയ താരമൊന്നും ആയിരുന്നില്ല. അവര് ആദ്യം അവരൊരു ലേബൽ ഉണ്ടാക്കി വെച്ചൊരു പേരുണ്ടാക്കി, പക്ഷെ പിന്നീട് അത് അങ്ങ് അരങ്ങ് ആടി തിമിർത്തത് ഷക്കീല അല്ലായിരുന്നു. അവിടെ മറിയ, രേഷ്മ, സജിനി പോലുള്ള ആൾക്കാരൊക്കെയാണ് പിന്നീട് ആ ഇൻഡസ്ട്രി അങ്ങ് പിടിച്ചു നിർത്തിയത്. ഷക്കീല വന്നങ്ങ് പോയെന്നല്ലാണ്ട് പിന്നീട് ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്തിയിട്ട് ഇതുപോലുള്ള സിനിമകൾ കൂടുതലും ചെയ്തത് ഇവരെ പോലുള്ള ആൾക്കാരാണ്. പക്ഷെ ഇപ്പോഴും പറയപ്പെടുമ്പോൾ ഷക്കീലയുടെ കാലഘട്ടം ഷക്കീല പടങ്ങൾ പറയത്തുള്ളൂ. അപ്പൊ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഷക്കീല, സജിനി, മറിയ, റോഷ്നി, രേഷ്മ, സിന്ധു, ഹേമ മുതലായ ആൾക്കാരൊക്കെ ആ കാലഘട്ടത്തിൽ malayalacinemaയിൽ അറിയപ്പെടുന്ന നടിമാരായിരുന്നു. പക്ഷെ ഇവരില് ടോപ്പ് ലെവലിൽ നിന്ന് രേഷ്മയായിരുന്നു. രേഷ്മയുടെ സിനിമകൾക്ക് ഭയങ്കര ആരാധക വൃത്തം ഉണ്ടായിരുന്നു. കാരണം ഷക്കീലിനെക്കാളും അല്ല മറ്റ് നടിമാരെക്കാളും കൂടുതൽ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടത് രേഷ്മയായിരുന്നു. എന്തുകൊണ്ടാണ് രേഷ്മ ഇഷ്ടപ്പെട്ടത് എനിക്കറിയത്തില്ല. പക്ഷെ എല്ലാവർക്കും രേഷ്മയുടെ പടം മതിയായിരുന്നു. പിന്നെ ആ സമയത്ത് രേഷ്മയുടെ ഒരു ബ്ലൂ ഫിലിം പോലെ ഒരു ഒരു തുണ്ടുപടം പോലെ ഒരു സംഭവം ഇറങ്ങുകയും ചെയ്തു. അതും ഭയങ്കര സക്സസ് ആയി. അങ്ങനെ രേഷ്മേനെ കാണാൻ വേണ്ടി ആ കാലഘട്ടത്തിൽ സിനിമ കാണാൻ വേണ്ടി ഇടിച്ചു കുത്തിക്കയറിയ ആൾക്കാരുണ്ടായിരുന്നു. രേഷ്മ മതി, രേഷ്മ മതി എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ shakeela padam എന്ന പേരിലാണ് ആ കാലഘട്ടം അറിയപ്പെടുന്നത്. അങ്ങനെ ആ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം രേഷ്മ എവിടെയാണ്, സിന്ധു എവിടെയാണ്, സജിനി എവിടെയാണ്, ഹേമ, ഷക്കീല എവിടെയാണ് ആർക്കും തന്നെ അറിയത്തില്ലായിരുന്നു. malayalacinema വീണ്ടും ആ പഴയ പ്രതാപത്തിലേക്ക് വന്ന് ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ malayalacinema ഇൻഡസ്ട്രിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു എന്ന് പറയാം. അപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നിട്ട് പിന്നെ ഇങ്ങനെയുള്ള സിനിമയിൽ അഭിനയിക്കുകയും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു വരുമാന മാർഗമായി മാറുകയും അതിനുശേഷം പൂർണ്ണമായിട്ട് ഇല്ലായ്മപ്പെട്ടു പോകുമ്പോൾ മറ്റ് പല തൊഴിലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തിപ്പെട്ടായിരുന്നു. സിനിമാ നടി ആയതുകൊണ്ട് തന്നെ വേറെ പണികൾക്ക് പോകാൻ പറ്റുന്നില്ല. അത്യാവശ്യം ഇവരെയൊക്കെ മലയാളക്കാരെ അറിയുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവർ ശ്രദ്ധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ വേറെ കുറച്ച് പരിപാടികളൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള അനാശാസ്യം പോലുള്ള പ്രവർത്തനത്തിലൊക്കെ ഇവർ ഏർപ്പെടാൻ നിർബന്ധിതരായെന്ന് പറയും. കാരണം സാമ്പത്തികം ഇല്ലല്ലോ, സിനിമ പൂർണ്ണമായിട്ട് നിന്നു, malayalacinema ആ പഴയ രീതിയിലേക്ക് വന്നു, ഇവർ ഇൻഡസ്ട്രിയിൽ നിന്ന് വാഷ് ഔട്ടായി. അപ്പൊ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ്മെന്റുകൾ തയ്യാറായാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പല നടിമാരും അന്നുണ്ടായിരുന്ന പല നടിമാരും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അതിലൊരാളാണ് രേഷ്മ. പിന്നീട് രേഷ്മയെ നമ്മൾ കാണുന്നത് ഇവരെ അനാശാസ്യ പ്രവർത്തനത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസുകാർ ഇവരെ ചോദ്യം ചെയ്യുന്നൊരു വീഡിയോ ലീക്ക് ആയതാണ് പിന്നീട് നമ്മൾ രേഷ്മ അറിയുന്നത്. പിന്നീട് ആ കേസൊക്കെ പിന്നീട് ഒത്തുതീർപ്പായ കേസൊക്കെ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ രേഷ്മ എവിടെയാണെന്ന് നമുക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, മറ്റുള്ളവർക്ക് അറിയത്തില്ല, എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ അവരുടെ ലൈഫ് സിനിമ ആഗ്രഹിച്ച് സിനിമയിൽ എത്തിപ്പെടുന്നു. സിനിമ നമ്മൾ ഉദ്ദേശിച്ച സിനിമയല്ല എന്ന് മനസ്സിലാക്കി, പക്ഷെ സാമ്പത്തികമായിട്ട് നമുക്ക് ആവശ്യതയുള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ആ സിനിമകൾ ഒരു കാലഘട്ടം മുഴുവനും മലയാളക്കരയിൽ നിറഞ്ഞോടുന്നു. അതിനുശേഷം ആ സിനിമയുടെ കാലഘട്ടം കഴിഞ്ഞ് ആ സിനിമകൾ പൂർണ്ണമായി ഇല്ലാണ്ടാവുമ്പോൾ നമ്മുടെ സാമ്പത്തിക നില തകിടം മറിയുന്നു. അതിനുശേഷം പിന്നീട് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ തെറ്റായ ഒരു വഴി തിരഞ്ഞെടുക്കുകയും അതിലൂടെ സഞ്ചരിക്കുകയും അതിൽ വീണ്ടും പിടിക്കപ്പെട്ട് പബ്ലിക്കിന് മുമ്പിൽ എത്തുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും മൊത്തത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞ ലൈഫിലൂടെ കടന്നുപോയി രേഷ്മയും അല്ലെങ്കിൽ രേഷ്മയ്ക്കൊപ്പം വന്നവരൊക്കെ ഇന്ന് എവിടെയൊക്കെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഷക്കീല തരംഗം ഉണ്ടായ സമയത്ത് ഷക്കീല പടങ്ങൾ എന്ന് പറഞ്ഞാൽ പോലും ആ കാലഘട്ടത്തിൽ ടോപ്പായിട്ട് നിന്ന് രേഷ്മയായിരുന്നു. രേഷ്മയുടെ സിനിമകൾക്ക് വലിയൊരു ആരാധക വൃത്തമുണ്ടായിരുന്നു. അതിന് ഞാൻ സാക്ഷിയും കൂടിയാണ്. അപ്പൊ ചുമ്മാ ഇവരെക്കുറിച്ചൊന്ന് ഓർത്തപ്പോൾ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ രേഷ്മയും മറ്റു ആൾക്കാരൊക്കെ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.